Hello, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? മഴയൊക്കെ കൊണ്ട് എല്ലാവരും നല്ല തണുപ്പിലിരിക്കുകയാണല്ലോ അല്ലേ? അപ്പം നമുക്കൊരു വിരുന്നുകാർ, അതായത് ഒരു ഗസ്റ്റ് വരുന്നുണ്ടെന്ന് ആരെങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ beetroot വെച്ചിട്ട് എന്താ ഉണ്ടാക്കാൻ പറ്റുകയെന്ന് നമുക്കൊന്ന് ആലോചിച്ചിരിക്കാനൊന്നും സമയമില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ എല്ലാവരും ഒന്ന് കാപ്പാട് കിച്ചണിലേക്ക് വന്നോളി കേട്ടോ. അപ്പോൾ ഈ beetroot വെച്ചിട്ട് എന്താ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നേരെ വീഡിയോ ഞാനിതൊന്ന് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് വേവിക്കട്ടെ കേട്ടോ. അത് വേഗം അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത് കേട്ടോ. വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളിത് അരിപ്പ വെച്ചിട്ട് അരിച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാനിതാ ഉള്ളി, ചോളം, പച്ചമുളകും കൂടെ വഴറ്റിയെടുക്കാൻ പോവാണേ. എന്താ നമുക്ക് എണ്ണയിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ക്യാരറ്റിൻ്റെ ജ്യൂസാണ് കേട്ടോ, അല്ല beetroot ബീട്രൂട്ടിൻ്റെ അടിച്ചെടുത്ത ജ്യൂസാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാട്ടെ. അപ്പം നമ്മൾ ബീട്രൂട്ടിൻ്റെ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. അതും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കിളരിയെടുക്കാം. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ബീട്രൂട്ടും അരിപ്പൊടിയും കൂടെ വെച്ചിട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബീട്രൂട്ടിൻ്റെ വെള്ളം തന്നെയാണ് ഇതിന് കുഴക്കാൻ വേണ്ടിയിട്ടും എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നല്ലോണം കൈ വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ കളറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ബീട്രൂട്ടിൻ്റെ കളർ തന്നെയാണ്, അതിൻ്റെ വെള്ളം തന്നെയാണ് കേട്ടോ. അപ്പോൾ കളറൊന്നും ഇതിൽ ചേർത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പലഹാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. ഇങ്ങനെ കളറ് കണ്ടാൽ കുട്ടികളിങ്ങനെ ചോദിച്ച് വാങ്ങിയിട്ട് കഴിക്കും. പിന്നെ എന്നുണ്ടെങ്കിൽ ഗസ്റ്റിനൊന്നും മനസ്സിലാവരുത് കേട്ടോ ഇതെന്താണ് എന്നുള്ളത്. അതേ രൂപത്തിൽ കൂടിയാണ് നമ്മളിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതാ കുഴഞ്ഞിട്ടുണ്ട് കേട്ടോ, നല്ലോണം നല്ലോണം സോഫ്റ്റായിട്ട് കുഴഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് നമുക്ക് കുറച്ച് മാവ് എടുക്കാം കേട്ടോ. ഇത്രയും എടുത്തിട്ട് ഉരുട്ടിയെടുക്കാം. കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഉരുട്ടിയെടുക്കട്ടെ കേട്ടോ.
അപ്പം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് നിറച്ച് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ എരിവുള്ള മസാല ആണ് കേട്ടോ. മസാല ഞാൻ ചോളവും ഉള്ളി മാത്രമാണ് കേട്ടോ, വെറും രണ്ട് ചേരുവകൾ മാത്രമാണ്. ഒരു കഷ്ണ പച്ചമുളകും ഒരു നുള്ള് മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നും ഞാനിതിലേക്ക് ചേർത്തിട്ടില്ല. അപ്പം നമുക്കിത് അടച്ചു വെക്കാം. ഇതട്ടോ എങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ ഇപ്പം മസാല വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു ക്യാരറ്റിൻ്റെ രൂപത്തിലാണ് കിട്ടേണ്ടത്, അല്ല ബീട്രൂട്ടിൻ്റെ രൂപത്തിലാണ് ഇത് കിട്ടേണ്ടത്. അപ്പോൾ ഞാൻ ഇങ്ങനെ വെച്ചിട്ട് ഒരു സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കട്ടെ. നമ്മളെപ്പോഴും ഇങ്ങനെ മാറ്റി മാറ്റി ചിന്തിച്ച് നോക്കുക കേട്ടോ. ഇപ്പം ഒരേ മോഡൽ തന്നെ ഉണ്ടാക്കരുത്. നമ്മൾ എന്താ പറയുക, മസാല ഒക്കെ വെക്കുമ്പോൾ നമ്മളെപ്പോഴും തേങ്ങ അങ്ങനെയൊക്കെ അല്ലേ വെക്കുക. അപ്പോൾ അതെല്ലാം മാറ്റിയിട്ടൊന്ന് ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇപ്പോൾ ചോളമൊക്കെ എല്ലായിടത്തും കിട്ട കിട്ടുമല്ലോ. ഇപ്പം നമ്മൾ നെസ്റ്റോന്ന് വാങ്ങിയതാണ് കേട്ടോ. കളർ കണ്ടില്ല കയ്യിൻ്റെ ബീട്രൂട്ടിൻ്റെ കളറ്. ഒരുപാട് നിറക്കരുത് കേട്ടോ, ഒരുപാട് നിറച്ച് കഴിഞ്ഞാൽ നമുക്ക് അടക്കാൻ കഴിയില്ല. അപ്പം ഞാനിത് ഒരു പത്ത് മിനിറ്റ് ആവി കയറ്റിയെടുത്തതാണ് കേട്ടോ. ശരിക്കും വെന്തിട്ടുണ്ട്. അപ്പം നമ്മളെ beetroot റെഡി ആയിട്ടുണ്ട് ഇവിടെ കേട്ടോ. അപ്പം ഞാനൊന്ന് ബീട്രൂട്ടിനൊന്ന് മുളപ്പിച്ചെടുക്കട്ടെ കേട്ടോ. beetroot ഉണ്ടാക്കിയാൽ പോരല്ലോ, അത് മുളക്കണ്ടേ, നമ്മൾ നട്ടു കൊടുത്തിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അത് നമുക്കൊന്ന് മുളപ്പിച്ചെടുക്കാം കേട്ടോ. ഞാനിങ്ങനെ ഒന്ന് ഇതിൻ്റെ ഇലയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ആ ഇങ്ങനെ നൈസായിട്ട് ഇവിടെ ഇങ്ങനെ ചെത്തി കൊടുത്താൽ മതി. ഓക്കെ, beetroot മുളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ വളമൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. മുളച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഇപ്പം പെയ്ത മഴയത്ത് മുളക്കുന്നതാണേ. അപ്പം എല്ലാം ഞാനൊന്ന് മുളപ്പിക്കട്ടെ വളം ഇട്ടിട്ട്. ഇപ്പം കണ്ടില്ലേ നമ്മൾ മുളപ്പിക്കുന്ന കണ്ടില്ലേ നിങ്ങൾ? കുറച്ച് വളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഴയത്ത് താനേ മുളച്ചോളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെട്ടിയെടുത്തിട്ടാണ് ഞാനിത് ബീട്രൂട്ടിനെ മുളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ എല്ലാം മുളച്ച് വന്നിട്ടുണ്ട് മക്കളെ, നല്ല രസമായിട്ട് കണ്ടില്ലേ. ആഹാ, നമ്മളെ beetroot നോക്ക് നിങ്ങളൊന്ന്. അപ്പം നമ്മൾ മുളച്ച beetroot നമ്മളൊന്ന് കട്ട് ചെയ്ത് നോക്കണ്ടേ. അപ്പം നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് നമുക്കറിയണമല്ലോ. beetroot കട്ട് ചെയ്യട്ടെ കേട്ടോ. അപ്പം അതിന്ന് ഒന്നെടുക്കാം, ആദ്യം ഉണ്ടായത് എടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാ ഞാൻ ഒന്നിങ്ങനെ എടുത്ത് വന്നിട്ടുണ്ട്. ബാക്കി നാലെണ്ണം മാറ്റി വെക്കുന്നുണ്ട്. അപ്പം നടുക്ക് തന്നെ അങ്ങ് കീറി കൊടുക്കാം. വെക്കട്ടെ.
കണ്ടില്ലേ നമ്മളെ ബീട്രൂട്ടിൻ്റെ അകത്തുള്ളത് നിങ്ങൾ കണ്ടോ? അത്ഭുതമാണ്, അത്ഭുതം. ചോളം മുളച്ച് വന്ന ബീട്രൂട്ടാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്? കുറച്ച് അധ്വാനമുണ്ട്, എന്നാലും നല്ല രസമാണ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവരുടെ വീട്ടിലും beetroot ഇല്ലേ? ബീട്രൂട്ടിനൊക്കെ വില കുറവാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് വാങ്ങിയിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മൾ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. പിന്നെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സൽക്കാരത്തിനൊക്കെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെച്ച് കൊടുത്താൽ മതി. ഓൽക്ക് എന്താണെന്നുള്ളത് തിരിയൂല. അത് ബീട്രൂട്ടാണോ പിന്നെ ഉണ്ടാക്കി വെച്ചതാണോ വാങ്ങിയതാണോ മുളപ്പിച്ചതാണോ എന്നൊന്നും മനസ്സിലാവാത്ത രൂപത്തിൽ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമ്മളെന്നും പറയുന്ന പോലെ ഒന്ന് കാപ്പാടിനെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു റെസിപ്പിയായിട്ട് നമ്മൾ വീണ്ടും നിങ്ങളെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.